കിഴക്കു നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്കു നിന്നല്ല ഉയർച്ച വരുന്നത്. ദൈവം ന്യായാധിപതിയാകുന്നു. ദൈവം ഒരുത്തനെ ഉയർത്തുകയും മറ്റൊരുത്തനെ താഴ്ത്തുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉയർച്ച വരുന്നത് ദൈവത്തിൽ നിന്നാണ്. അനുഗ്രഹം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്നാണ് വരുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഉയർത്തുന്നത് ദൈവമാണ്. മനുഷ്യർക്ക് ആർക്കും നിങ്ങളെ ഉയർത്താൻ കഴിയില്ല. മനുഷ്യരെല്ലാവരും ബലഹീനരാണ്. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉയർച്ച പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ ഉയർച്ചയ്ക്ക് കാരണം ദൈവമാണ്. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ ഉയർത്താൻ കഴിയുകയില്ല. അങ്ങനെ ഉയർത്തിയാൽ ആ ഉയർച്ച പോലും നിലനിൽക്കുകയില്ല. കാരണം മനുഷ്യൻ ബലഹീനനാണ്. ദൈവം നമ്മെ ഉയർത്തിയാൽ, ദൈവം നമ്മെ മാനിച്ചാൽ അതൊരു മാന്യതയാണ്, അതൊരു ഉയർച്ചയാണ്. നമ്മുടെ പിതാക്കന്മാരെല്ലാവരും വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചവരാണ്. അവർ അതിൻ്റെ നടുവിലൊക്കെ തകർന്നു പോകാതെ ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ ദൈവം അവരെ ഉയർത്തി, ദൈവം അവരെ മാനിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം നൽകിയ മാന്യത കെട്ടുപോകുന്നതല്ല. ദൈവസന്നിധിയിൽ കാത്തിരുന്ന ദൈവഭക്തനായ അബ്രഹാമിനെ ദൈവം ഉയർത്തിയപ്പോൾ ആ ഉയർച്ച കെട്ടുപോകാൻ ദൈവം അനുവദിച്ചില്ല. ഇന്നും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരും അനുഗ്രഹം പ്രാപിച്ചിരിക്കുന്നത് അബ്രഹാമിൻ്റെ അനുഗ്രഹമാണ്. അബ്രഹാമിന് ദൈവം കൊടുത്ത അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പകലും അബ്രഹാമിൻ്റെ പേരിന് ദൈവം കൊടുത്ത മാന്യത കുറഞ്ഞിട്ടില്ല. ദൈവത്തിൻ്റെ ഭക്തന്മാരുടെ ജീവിതത്തിലെല്ലാം ദൈവം നൽകിയ ഉയർച്ചകൾ നിലനിന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ ഉയർത്തുന്നവനാണ്. ദൈവം നിങ്ങളെ മാനിക്കുന്നവനാണ്.
ഒരു പിതാവ് തൻ്റെ മകൻ്റെ ഉയർച്ച ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിന് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് കാണാൻ ആഗ്രഹമുണ്ട്. തിരുവചനം പറയുന്നു, സമയം വരുമ്പോൾ ഞാൻ നേരോടെ വിധിക്കും. ദൈവത്തിൻ്റെ സമയത്താണ് ദൈവം നമ്മെ ഉയർത്തുന്നത്. സമയം വരുമ്പോൾ ദൈവസന്നിധിയിൽ ഒരു വിടുതലിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയുള്ള വിധി അത് നേരുള്ള വിധിയായിരിക്കും. സമയം വരുമ്പോൾ ദൈവം നേരോടെ വിധിക്കും. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. അവനാണ് നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നോട്ടം പലപ്പോഴും മാറിപ്പോകുന്നത് കൊണ്ടാണ് നാം പലപ്പോഴും കലങ്ങിപ്പോകുന്നത്. യേശുവിങ്കലേക്ക് നോക്കുവാൻ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമുക്ക് ആഹ്വാനം നൽകുകയാണ്. അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുവിൻ. അതെ, അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്ന ദൈവമാണ്. ദൈവത്തോട് ചേർന്നിരിക്കുക, യേശുവിനോട് കൂടെ നടക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.